ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതേപോലെ തന്നെ ആ, നമ്മുടെ Samsung A fifty five ജിയുടെ റിവ്യൂ ആണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഫുള്ളും പറയുന്നത്. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നമ്മുടെ ചാനലിൽ ഫസ്റ്റ് ടൈമാണ് ആരെങ്കിലും കാണാൻ വരുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തൊരു ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നേരെ വീഡിയോ കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിനകത്ത് കിട്ടിയേക്കെന്ന് പറയുമ്പോഴത്തേക്ക് നല്ല ഒരു ബ്ലൂ കളറാണ് വരുന്നത്. ബ്ലൂ, അതിനോടൊപ്പം ബ്ലാക്ക് ഷെയ്ഡ് കയറി വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് കപ്പാസിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക്, അതായത് നമ്മളെ ബാറ്ററി ബാറ്ററി അല്ല, ഉം, നമ്മളെ ഫ്രണ്ട് ക്യാമറയുടെ കപ്പാസിറ്റി വെച്ച് പറ- പറയുമ്പോഴത്തേക്ക് ഫിഫ്റ്റി എം ബി, അതുപോലെ five M B plus two M B back camera വരുന്നത്. അതായത് ഇതിന്റെ ബാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചുകൂടി എഡ്ജ് തള്ളി എന്നുള്ള രീതിയിലാണ് വരുന്നത്. അതോടൊപ്പം ഫ്ലാഷ് ലൈറ്റ് അതിനകത്ത് ഉൾപ്പെടെ ഉണ്ട്. അപ്പം അതിനകത്ത് ആ, പിന്നെ ഫ്രണ്ട് ക്യാമറ വരുമ്പോഴത്തേക്ക് പതിമൂന്ന് എം ബി ആണ്. അപ്പം നിങ്ങൾ ക്യാമറ നോക്കി എടുക്കുന്നവരെ ശ്രദ്ധിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ, അപ്പം സാധാരണ നല്ല ഹൈ ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിച്ച് ആരും നോക്കണ്ട. അത്യാവശ്യം നമുക്ക് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാം, അതുപോലെ ക്യാമറ കാര്യങ്ങളൊക്കെ എടുക്കാം. യാതൊരു വിധ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമുക്ക് അത്യാവശ്യം ഇല്ല സൂം ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ച് ബ്ലറായിരിക്കും, അത്രേ ഉള്ളൂ. വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നും എനിക്കിത് തോന്നിയിട്ടില്ല. ഞാനിപ്പോൾ അതിനകത്താണ് ഈ വീഡിയോ ഫുള്ള് എടുക്കുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫോണിന്റെ ഒരു മോഡൽ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അതോടൊപ്പം ഇതിന്റെ ഒരു കോർണർ, അതായത് ആ, നാലിന്റെയും കോർണർ സൈഡ് കുറച്ചുകൂടി ബെൻഡായിട്ടുള്ള രീതിയിലാണ് വരുന്നത്. എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഇതിനകത്ത് തന്നെ ഈ കളർ, ഈ ഒറ്റ കളറില്ല, വേറെ രണ്ട് മൂന്ന് കളറും ഉണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് കിട്ടാം. പിന്നെ ഇപ്പോൾ ഇതിനകത്ത് ബാറ്ററിയുടെ വെച്ച് നോക്കുവാണെങ്കിൽ അയ്യായിരം എം എ എച്ച് ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ ഇതുവരെ ബാറ്ററി, അപ്പോൾ ഇതിന്റെ കൂടെ ബാറ്ററി അല്ല, സോറി, ഇതിന്റെ ഇതിന്റെ കൂടെ ചാർജർ വരുമ്പോഴത്തേക്ക് ജസ്റ്റ് അതിന്റെ പ്ലഗ് വയർ മാത്രമേ വരത്തുള്ളൂ. ആ, നമ്മൾ അഡാപ്റ്റർ സെപ്പറേറ്റ് മേടിക്കേണ്ടി വരും. പിന്നെ നമുക്ക് ആ, സാധാരണ നമ്മൾ സിം കണക്ട് ചെയ്യാനുള്ള പിന്നും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇതിനകത്ത് തന്നെ ഫിംഗർ പ്രിൻറ്റ് ഉൾപ്പെടെ ഉണ്ട്. ഇതിനകത്ത് സൈഡാണ് സൈഡിൽ തന്നെയാണ് വരുന്നത് ഫിംഗർ പ്രിൻറ്റ് അതിനോടൊപ്പം ചേർന്ന്. ഓക്കെ, പിന്നെ അപ്പോൾ ചാർജർ ഞാൻ ഇതുവരെ നമ്മൾ യൂസ് ചെയ്തിട്ട് എനിക്കങ്ങനെ വലിയ ഹീറ്റിങ് കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. അതേപോലെ തന്നെ അതിനകത്ത് വേറൊരു അപ്ഡേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ഓൾറെഡി ടൈമിങ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. സാധാരണ നമുക്കൊരു ഫിഫ്റ്റി ഫോർട്ടി എം ബി അല്ല സോറി ഫോർട്ടി പെർസെൻറ്റേജ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചാർജർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ ടൈമിങ് കാര്യങ്ങൾ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്, ഇത്ര സമയത്തിനുള്ളിൽ ചാർജ് ഫുള്ളാവുന്നുള്ളത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ കുഴപ്പമൊന്നും എനിക്കങ്ങനെ തോന്നിയില്ല. പിന്നെ നമ്മൾ ഈ സാധാരണ യൂട്യൂബും അതേപോലെ ഇൻസ്റ്റ അങ്ങനെയൊക്കെ എടുക്കുമ്പോഴത്തേക്കും ആ, എനിക്ക് ചെറിയൊരു ലാഗിങ് അതിനകത്തുണ്ടായിരുന്നു. ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് യാതൊരു പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെ അല്ല, നമ്മൾ പെട്ടെന്ന് നമ്മൾ ഫോൺ എടുത്ത് നമ്മൾ കോൾ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതേ ഒറ്റ ഇതിൽ സ്റ്റോപ്പായി നിൽക്കുക. അതായത് എന്തോന്ന് അറിയത്തില്ല. അപ്പം ഞാൻ ഈ ഫോൺ എടുത്തതിന് ശേഷം എന്ന് പറയുമ്പോഴത്തേക്ക് അപ്ഡേറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊന്ന് അപ്ഡേറ്റ്സ് ചെയ്തിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നമുക്ക് ഫോണിൽ പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് അപ്ഡേറ്റ്സ് ചെയ്താൽ മതി എന്നുള്ള രീതിയിലായിരുന്നു ഞാനിരുന്നത്. പിന്നെ അതിനുശേഷം ആ, കുറച്ച് ദിവസമായി എനിക്ക് അങ്ങനെ പ്രശ്നം വന്ന്, മാക്സിമം ഒരു ഒന്ന് രണ്ട് വട്ടം അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം അപ്ഡേറ്റ്സ് വന്നപ്പോഴത്തേക്ക് ഞാൻ തിരിച്ച് അപ്ഡേറ്റ് ചെയ്ത്. അപ്പം ഇതുവരെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല, ഫോണെല്ലാം ക്ലിയർ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ ഒരു ഫോൺ എല്ലാം സ്മൂത്ത് ആവണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ആപ്പും അതേപോലെ സാധാരണ ഈ ഗെയിമും കാര്യങ്ങളൊന്നും പിടിച്ചിടാതെ വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ കുറച്ചുകൂടി ദിവസം കൂടി യൂസ് ചെയ്യാം. അപ്പം പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇതിൻ്റെ ഒരു മെമ്മറിയുടെ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ എയ്റ്റ് ജി ബി ഓരോ നൂറ്റി ഇരുപത്തെട്ട് ജി ബി വരെ നമുക്ക് യൂസ് ചെയ്യാം, വർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നല്ല സ്പേസ് ഉണ്ട് ഇതിനകത്ത് തന്നെ. അപ്പം എനിക്ക് മാക്സിമം അറിയാവുന്ന രീതിയിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ എനിക്ക് ഇനിയും മാക്സിമം അറിയാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഥവാ ചിലപ്പം ചിലപ്പോൾ ചിലപ്പോൾ പറയുന്നതിലൂടെ ചില ചില പോരായ്മകളൊക്കെ വരും കേട്ടോ, അതൊക്കെ ഒന്ന് ക്ഷമിക്കണം. അത് അടുത്ത വീഡിയോയിലൊക്കെ ഇടുമ്പോഴത്തേക്ക് നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് നമ്മളൊരു ഫോണിൻ്റെ റിവ്യൂ ഇടുന്നത്. അപ്പം ഞാൻ യൂസ് ചെയ്തപ്പോൾ ഉള്ള എൻ്റെ ഒരു പ്ലസും നെഗറ്റീവുമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് വലിയ ലാഗിങ് അങ്ങനെ തോന്നിയില്ല, ചെറിയ സ്റ്റോപ്പാണ്. പിന്നെ അതിന് അപ്ഡേഷൻ വന്നതിന് ശേഷം അത് ഓക്കെ ആയി. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വരുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.